അസ്ഥിരോഗ നിർണയ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു.
This news is brought to you by
Apsara jewellery, മേലെ ബസാർ, cherupuzha.
ശ്രേയസ് വെളിച്ചന്തോട് യൂണിറ്റിന്റെയും ചീമേനി മയോ മെഡി ക്ലിനിക്കിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ അസ്ഥിരോഗ നിർണയ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. വെളിച്ചന്തോട് യൂണിറ്റ് CDO Joy C Raju സ്വാഗതം പറഞ്ഞു. യൂണിറ്റ് പ്രസിഡന്റ് മായ തോമസ് അധ്യക്ഷത വഹിച്ചു. മേഖലാ കോർഡിനേറ്റർ വി വി നളിനാക്ഷൻ ഉദ്ഘാടനം നിർവഹിച്ചു. അസ്ഥിരോഗ വിദഗ്ധൻ ഡോക്ടർ അഖിൽ ദാസ്, ചീമേനി മയോ മെഡി clinic director K Pradeep Kumar, Velichanthodu unit CDO P V Soumya എന്നിവർ പ്രസംഗിച്ചു. BMD technician D Anand, മയോ മെഡി ക്ലിനിക് സ്റ്റാഫ് സി എം അരുണിമ, രജിത അനീഷ് എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി.
malayoram ത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണ മുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.